നമസ്കാരം, ടൈം മീഡിയയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ നിത്യജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമുള്ള ഒരു തിരിച്ചറിയൽ രേഖയാണ് ആധാർ കാർഡ്. ആധാറിലെ പേരിലുണ്ടാകുന്ന തെറ്റുകൾ പലരെയും വലിയ ബുദ്ധിമുട്ടിലാക്കാറുണ്ട്. നിങ്ങളിൽ പലരും അത് അനുഭവിച്ചിട്ടുണ്ടാവും. പലർക്കുമുള്ള ഒരു സംശയമാണ് ആധാറിലെ പേരും വിലാസവും എത്ര തവണ നമുക്ക് തിരുത്താമെന്ന്. അത് സംബന്ധിച്ച് അറിയേണ്ടതെല്ലാം ഈ വീഡിയോയിൽ പറയാം. ശരിക്കും നമ്മുടെ കൈവശമുള്ള ആധാർ കാർഡിലെ പേര് മാറ്റാൻ സാധിക്കുമോ? മാറ്റാമെന്നാണ് ഉത്തരം. ആധാറിലെ പേരിലുണ്ടാകുന്ന തെറ്റുകൾ തിരുത്താൻ രണ്ട് അവസരമാണ് നമുക്ക് ലഭിക്കുന്നത്. പേരിലെ അക്ഷരത്തെറ്റ്, വിവാഹശേഷമുള്ള പേരുമാറ്റം, മറ്റ് ചെറിയ ചെറിയ മാറ്റങ്ങൾ, പേരിന്റെ ക്രമം മാറ്റൽ എന്നിവയെല്ലാം അനുവദനീയമാണ്. ഇത്തരം മാറ്റങ്ങൾക്കായി അൻപത് രൂപയാണ് ഫീസായി നമ്മൾ നൽകേണ്ടത്. അപൂർവമായി മാത്രം മൂന്നാമതും ആധാറിലെ പേരുമാറ്റം സാധ്യമാണ്. പക്ഷേ അതിനായി U I D I regional ഓഫീസുമായി നേരിട്ട് നിങ്ങൾ ബന്ധപ്പെടേണ്ടി വരും. ആധാറിലുള്ള നിങ്ങളുടെ ജനനത്തീയതി മാറ്റാമെന്ന് നിങ്ങൾക്കറിയാമോ? ആധാറിലെ ജനനത്തീയതി തിരുത്താൻ ഒറ്റ അവസരം മാത്രമേ പക്ഷേ ലഭിക്കുകയുള്ളൂ എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടുതൽ പ്രാവശ്യം മാറ്റം വരുത്തേണ്ടി വരികയാണെങ്കിൽ മറ്റൊരു തിരിച്ചറിയൽ രേഖയുമായി ആധാർ കേന്ദ്രത്തിൽ അപേക്ഷ നൽകേണ്ടി വരും. എന്നിട്ടും അനുമതി നിഷേധിക്കപ്പെട്ടാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന നമ്പറിലൂടെയോ help at U I D A I dot G O V dot in എന്ന ഇമെയിൽ വിലാസത്തിലോ നിങ്ങൾക്ക് പരാതി നൽകാം. പലരുടെയും ആധാർ കാർഡിലെ ഫോട്ടോ കണ്ടാൽ വീട്ടുകാർ പോലും തിരിച്ചറിയില്ല എന്നതാണ് സ്ഥിതി. അതുകൊണ്ട് തന്നെ പലർക്കും തന്റെ ആധാർ കാർഡിലെ ഫോട്ടോ ഒന്ന് മാറ്റി വൃത്തിയുള്ളതൊന്ന് വന്നിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും. ആധാർ കാർഡിലെ ഫോട്ടോ എങ്ങനെ മാറ്റാം എന്ന് ആദ്യം നോക്കാം. അതിന് പരിധികളില്ല കേട്ടോ. ആധാർ കാർഡിലെ ഫോട്ടോ എത്ര തവണ വേണമെങ്കിലും നമുക്ക് മാറ്റാം. അടുത്തുള്ള അക്ഷയ സെന്റർ വഴി ഫോട്ടോയിൽ നിങ്ങൾക്ക് മാറ്റം വരുത്താൻ കഴിയും. അതുപോലെ തന്നെ ആധാറിലെ വിലാസവും എത്ര തവണ വേണമെങ്കിലും തിരുത്താൻ കഴിയും. ആധാറിന്റെ ഓൺലൈൻ സർവീസ് പോർട്ടൽ വഴി വ്യക്തികൾക്ക് നേരിട്ട് വിലാസത്തിൽ മാറ്റം വരുത്തുവാൻ കഴിയും. ഇനി ചിലരുടെ പ്രശ്നം അവരുടെ ആധാർ കാർഡ് നഷ്ടപ്പെട്ടു പോയി എന്നതാണ്. അപ്പോൾ പുതിയ ആധാർ കാർഡ് വേണം. അതിന് എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ ആധാർ കാർഡ് നഷ്ടപ്പെട്ടോ? പേടിക്കണ്ട. പുതിയ P V C Aadhaar card ലഭിക്കാനായി ഇങ്ങനെ ചെയ്താൽ മതി. Unique Identification Authority of India U I D A I order Aadhaar P V C card എന്ന ഓൺലൈൻ സേവനത്തിലൂടെ പുതിയ P V C Aadhaar card order ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഓഫ്ലൈനായും ഡ്യൂപ്ലിക്കേറ്റ് ആധാർ കാർഡിന് നമുക്ക് അപേക്ഷിക്കാം. ഓൺലൈനിൽ പുതിയ Aadhaar P V C card ലഭിക്കാനുള്ള ഘട്ടങ്ങൾ പറയാം. My Aadhaar dot U I D A I dot G O V dot in slash generic P V C എന്ന ലിങ്കിൽ ജോയിൻ ചെയ്യുക. വിശദാംശങ്ങൾ നൽകുക. പന്ത്രണ്ട് അക്ക ആധാർ നമ്പറും ക്യാപ്ച കോഡും എന്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ലഭിക്കുന്ന ഒ ടി പി നൽകി സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ആധാർ വിശദാംശങ്ങളുടെ പ്രിവ്യൂ നിങ്ങൾക്കപ്പോൾ അവിടെ കാണാം. വിവരങ്ങൾ ശരിയാണെന്ന് ഉറപ്പാക്കിയ ശേഷം പേയ്മെന്റ് നടത്തുക. Credit, debit card, net banking, U P I തുടങ്ങിയ ഓപ്ഷനുകൾ വഴി ആവശ്യമായ ഫീസ് അടയ്ക്കുക. പേയ്മെന്റിന് ശേഷം റെസിപ്റ്റ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തു വെക്കാം. എസ് എം എസ് വഴി ലഭിക്കുന്ന സർവീസ് റിക്വസ്റ്റ് നമ്പർ ഉപയോഗിച്ച് യു I D A I വെബ്സൈറ്റിലെ check Aadhaar card status option വഴി അപേക്ഷയുടെ പുരോഗതി പരിശോധിച്ചുകൊണ്ടിരിക്കാം. ഈ ലളിതമായ ഘട്ടങ്ങളിലൂടെ നിങ്ങളുടെ നഷ്ടപ്പെട്ട ആധാർ കാർഡിന് പകരം പുതിയ പി വി സി കാർഡ് എളുപ്പത്തിൽ ലഭിക്കും. യു ഐ ഡി എ ഐയുടെ ഈ സേവനം ആധാർ കാർഡ് ഉടമകൾക്ക് വലിയ ആശ്വാസമാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ.
അപ്പോൾ ഇത്തരം വളരെ ഇൻഫോർമേറ്റീവായ വാർത്തകൾ നിങ്ങളിൽ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ the time media എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും നൽകി മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.